കോട്ടയം റയിൽവേ സ്റ്റേഷൻ ടെർമിനൽ സ്റ്റേഷനാക്കണമെന്ന് ഫ്രാൻസിസ് ജോർജ് MP ലോക്സഭയിൽ ആവശ്യപ്പെട്ടു. ട്രെയിൻ സർവീസുകൾ ആരംഭിക്കുവാനും അവസാനിപ്പിക്കാനും സാധിക്കുന്ന വിധത്തിൽ ടെർമിനൽ സ്റ്റേഷനാക്കി ഉയർത്തണമെന്നാണ് MP ആവശ്യപ്പെട്ടത്. കോട്ടയം, ഇടുക്കി ജില്ലകളിലെ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന കോട്ടയം സ്റ്റേഷനിൽ നിന്നും കൂടുതൽ സർവീസുകൾ ആരംഭിക്കണം. ദിവസേനയുള്ളതും എറണാകുളത്ത് സർവീസ് അവസാനിപ്പിക്കുന്നതുമായ എറണാകുളം ബാംഗ്ലൂർ ഇന്റർസിറ്റി എക്സ്പ്രസ്, കാരയ്ക്കൽ എറണാകുളം എക്സ്പ്രസ്, പാലക്കാട് എറണാകുളം മെമു, ആഴ്ചയിലൊരിക്കൽ മാത്രമുള്ള ഗോവ മഡ്ഗാവ് എറണാകുളം, പൂനെ എറണാകുളം എന്നീ ട്രെയിനുകളെല്ലാം കോട്ടയത്തേക്ക് നീട്ടിയാൽ ജനങ്ങൾക്ക് വളരെ പ്രയോജനം കിട്ടുകയും റെയിൽവേക്ക് വരുമാനം വർദ്ധിക്കുകയും ചെയ്യുമെന്ന് അദ്ദേഹം പറഞ്ഞു.
The Karaikal Ernakulam Express daily, the Madgaon Goa Ernakulam Express weekly, Pune Ernakulam weekly, Lokmanya Tilak Ernakulam Duronto Express weekly, and also the Palakkad Ernakulam Memu daily. These trains, which terminates at Ernakulam station, has to be extended to Kottayam. I would earnestly request the Honorable Minister. One particular request is that he should start with extending Ernakulam Bangalore Intercity Express daily to Kottayam, sir. I would request the minister that now I heard that the railways are thinking of introducing sleeper Vande Bharat coaches, I mean trains. The sleeper Vande Bharat should be introduced in the Kottayam Bangalore route. And I would request the Honorable, I can't see the minister here now, the minister to really earnestly consider this particular aspect.
ട്രെയിനുകൾ സർവീസുകൾ അവസാനിപ്പിക്കുന്നതിനും ആരംഭിക്കുന്നതിനുമായി കോട്ടയം സ്റ്റേഷനിൽ പിറ്റ് ലൈൻ സ്ഥാപിക്കണമെന്നും MP ആവശ്യപ്പെട്ടു. മലബാർ എക്സ്പ്രസ്, വഞ്ചിനാട് എക്സ്പ്രസ് എന്നീ ട്രെയിനുകൾക്ക് ഏറ്റുമാനൂരിൽ സ്റ്റോപ്പ് അനുവദിക്കണം. കൊച്ചി മെട്രോ വൈക്കം വരെ നീട്ടണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അഞ്ച് സംസ്ഥാനങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ട് മുംബൈയിൽ നിന്നും ആരംഭിച്ച് കന്യാകുമാരിയിൽ അവസാനിക്കുന്ന ഹൈസ്പീഡ് റെയിൽ കോറിഡോർ പദ്ധതി നടപ്പാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. കേന്ദ്ര ബജറ്റിൽ കേരളത്തിലെ റെയിൽവേ വികസനത്തിന് അനുവദിച്ചിരിക്കുന്ന 3000 കോടി രൂപ അപര്യാപ്തമാണ്. ഇത് വർദ്ധിപ്പിക്കണം. കോട്ടയം റെയിൽവേ സ്റ്റേഷനിലെ രണ്ട് റിസർവേഷൻ കൗണ്ടറുകളും പ്രവർത്തിപ്പിക്കണമെന്നും ഫ്രാൻസിസ് ജോർജ് ആവശ്യപ്പെട്ടു.